ബിഗ് ബോസ് വീട്ടിലെ ഓരോ ആൾക്കാരും വലിയ പ്രഷറിന് അടിമപ്പെട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കൂടെ കൂടെ പറയുന്നുണ്ട്, ഇത്രയും അധികം പ്രഷറിൻ്റെ ഒന്നും ആവശ്യമില്ല, ബുദ്ധിയോടുകൂടി കളിക്കുക, വൈകാരികമായിട്ട് നിങ്ങളിതിനെ ഏറ്റെടുക്കാതെ ബുദ്ധിയോടുകൂടി കളിച്ച് മുന്നേറുക എന്നുള്ളത്. പക്ഷേ അങ്ങനെ കളിക്കാൻ പറ്റില്ല, വൈകാരികമായിട്ട് മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ കാര്യങ്ങൾ. കാരണം അതിനനുസരിച്ചാണ് അവിടുത്തെ ഓരോ ടാസ്കുകളും ഓരോ ഗെയിമുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നിരന്തരം പ്രകോപിപ്പിക്കുക, പ്രകോപനങ്ങൾ ഏറ്റുവാങ്ങുക, ഇതേ സാഹചര്യമാണ് ആ വീടിനകത്ത് എല്ലായ്പ്പോഴും നിലനിൽക്കുന്നത്. ആ സാഹചര്യത്തെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ നല്ല മൈൻഡ് ഗെയിമർക്ക് മാത്രമേ അത് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അതാണ് ഈ സീസണിൽ ഇല്ലാതെ പോയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയവും. ഇപ്പോഴിതാ റസ്മിൻ ഇത്രയും നാളും തോളിൽ കൈയിട്ട് ഒരു പാത്രത്തിലുണ്ട് ഒരുമിച്ച് കിടന്നുറങ്ങിയ ജാസ്മിനെ തല്ലിയിരിക്കുകയാണ്. ജാസ്മിന്റെ ഹെൽമറ്റ് അടിച്ചു പൊട്ടിച്ചു, സംഗതി കൈവിട്ടു പോയിരിക്കുകയാണ്. ഒടുവിൽ ദേ ഇപ്പോൾ ജാസ്മിന്റെ ഔദാര്യത്തിൽ റസ്മിൻ അവിടെ തുടർന്ന് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു കയറ്റി അവിടെ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് കൂട്ടക്കരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. ഒടുവിൽ റസ്മിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചെയ്ത പ്രവൃത്തി ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉടനെ റസ്മിൻ പറയുന്നു, ഇല്ല ബിഗ് ബോസ്, ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, എനിക്കെതിരെ അതിനുള്ള നടപടിയും എടുക്കാം. ജാസ്മിനോട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, ജാസ്മിൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയുവാനുള്ളത്? ജാസ്മിൻ എന്തെങ്കിലും പരാതിയുണ്ടോ? ജാസ്മിൻ പറഞ്ഞു, എനിക്ക് ഒരു പരാതിയുമില്ല, അപ്പോഴത്തെ ആ ട്രിഗറായ സമയത്ത് അവൾ ചെയ്തു പോയതാണ്, എനിക്ക് യാതൊരു പരാതിയും ഇല്ല എന്ന് പറഞ്ഞു. ജാസ്മിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇന്ന് റസ്മിൻ ആ വീട്ടിൽ നിന്നും ഔട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. പക്ഷേ ജാസ്മിന് കുറച്ചുകൂടി ഒരു സോഫ്റ്റ് കോർണർ മെന്റാലിറ്റി, ഇവർ തമ്മിൽ ഒരുമിച്ചായിരുന്നല്ലോ കുറെ നാളുകൾ കൊണ്ട്, അതുകൊണ്ട് തന്നെ മറ്റാരോടെങ്കിലും ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജാസ്മിൻ ഇങ്ങനെ ആയിരുന്നില്ലായിരിക്കാം പ്രതികരിക്കുന്നത്. എന്നാൽ റസ്മിന് മാപ്പ് കൊടുക്കുവാൻ ജാസ്മിൻ തയ്യാറായി. തെറ്റ് ചെയ്ത ഒരാൾക്ക് അതിനിരയായ വ്യക്തി മാപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. മാത്രവുമല്ല, ബിഗ് ബോസ് പോലുള്ള ഗെയിമിൽ നിന്നും ഒരാളിനെ പുറത്താക്കുവാൻ കൂടി വീണ് കിട്ടിയ ഒരു അസുലഭമായ സാഹചര്യമാണത്. അതിനെ മുതലാക്കുവാനാണ് എല്ലാ ആൾക്കാരും തയ്യാറാകുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഒരാൾക്ക് വീഴ്ച പറ്റി എന്നെ ശിക്ഷിച്ചോളൂ എന്ന് പറയുമ്പോൾ എനിക്ക് കംപ്ലൈന്റ് ഇല്ല, നോ പ്രോബ്ലം എന്ന് മറ്റൊരാൾ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഞാൻ അംഗീകരിക്കുകയാണ്, മാനിക്കുകയാണ്. ജാസ്മിനോട് പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ട്, പല കാര്യങ്ങളിലും ശക്തമായിട്ടുള്ള എതിർപ്പുകളും പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കാര്യത്തിൽ ജാസ്മിനെ ഞാൻ അംഗീകരിക്കുന്നു. ഒരാളിനെ നിസ്സാരമായി പുറത്തെടുത്ത് കളയുവാൻ കിട്ടിയ ഒരവസരത്തിൽ വേണ്ട ബിഗ് ബോസ്, അന്നേരത്തെ സാഹചര്യത്തിൽ പറ്റിപ്പോയതാണല്ലോ എന്ന് പറഞ്ഞ് അത് വിട്ടുകളയുവാൻ അവർ തയ്യാറായിട്ടുണ്ടെങ്കിൽ ജാസ്മിന്റെ ആ നല്ല മനസ്സിനെ സല്യൂട്ട് ചെയ്യണം. ഇത്രയും വലിയ കലാപമുണ്ടാക്കേണ്ട കാര്യമൊന്നും ഇപ്പോൾ അവിടെ ഇല്ലായിരുന്നു. ശരിക്കും അവിടേക്ക് ഗസ്റ്റാണ് വന്നിരിക്കുന്നത്. ആ ഗസ്റ്റാണ് വിളിക്കുന്നത് എല്ലാ ആൾക്കാരും ലിവിങ് ഏരിയയിലേക്ക് വന്നിരിക്കാൻ വേണ്ടി. ശ്വേത അത് പറയുന്നത് ഒരുപക്ഷെ അവർ കേൾക്കുന്നുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ പോലും ഗസ്റ്റ് വിളിച്ചിരിക്കുന്നു, നിങ്ങൾ വന്നിരിപ്പീൻ എന്ന് വിളിച്ചു പറയുകയാണ്. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് റോബോട്ടാണ് ഇത് പോയി പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഓണേഴ്സാണ്, ഞങ്ങൾ വരില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഓക്കെ, അവരുടെ പവറാണ്, ആ പവർ വെച്ചുകൊണ്ട് അവർക്കത് ചെയ്യാം. അപ്പോൾ തന്നെ ഒരു ഗസ്റ്റ് ഓർഡർ ഇട്ടിരിക്കുമ്പോൾ ആ ഗസ്റ്റിൻ്റെ ഓർഡറിനെ ഒന്ന് മാനിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക, അതൊക്കെ ഒരു സാധാരണ യുക്തിയും ബുദ്ധിയും ഒക്കെയാണ്. ഒരു കാരണവശാലും ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞാൽ, ഗസ്റ്റ് നേരിട്ട് വിളിച്ചാൽ ഞങ്ങൾ വരും, പക്ഷേ ജാസ്മിൻ വിളിച്ചത് കൊണ്ട് ഞങ്ങൾ വരില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഈഗോയാണ് ഇവിടെ വെളിപ്പെട്ട് വരുന്നത്. എന്തായാലും അത് ഒരു വൻ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടം കൊണ്ടൊന്നും ഈ പ്രശ്നം തീരത്തില്ല. ഇത് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും ചെറിയ ചെറിയ സ്പാർക്കുകൾ വീഴും, വീണ്ടും വലിയ പൊട്ടിത്തെറിയായിട്ട് ഇത് മാറും. എന്തായാലും നമുക്ക് നോക്കാം ഇത് എവിടം വരെ എത്താൻ സാധ്യതയുണ്ട്. ഇവിടെ ആരൊക്കെയാണ് ബലിയാടുകളാകുവാൻ പോകുന്നത്, ആരൊക്കെയാണ് ഇതിനകത്ത് നേട്ടം കൊയ്യാൻ പോകുന്നത്, എല്ലാം കണ്ടറിയാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.